കുറ്റവാളി എന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിയമപരമായും അവൻ യഥാർത്ഥത്തിൽ കുറ്റവാളി എന്ന് കണ്ടു കഴിഞ്ഞാൽ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് കൊടുക്കാൻ പറ്റാവുന്ന ഏറ്റവും വലിയ ശിക്ഷ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് കൊടുക്കണം. ഇനിയൊരിക്കലും ഒരു വ്യക്തിയെ കൊല്ലുവാൻ അവൻ്റെ കൈ പൊങ്ങാതെ അല്ലെങ്കിൽ നൂന്നി നിൽക്കുവാൻ അനുവദിക്കാതെ ഉള്ള നിയമങ്ങൾ കേരളത്തിൽ കൊണ്ടുവരണം. കൊല്ലുന്നവനെ കൊല്ലുന്നതിന് വേണ്ടിയും കൈവെട്ടുന്നവനെ കൈവെട്ടിക്കളയുന്നതിന് വേണ്ടിയും നിയമ ഭേദഗതി നമ്മുടെ ഇന്ത്യയിൽ വരുത്തേണ്ട സാഹചര്യം വന്നിരിക്കുകയാണ്. ബാക്കി എല്ലാ കാര്യങ്ങൾക്കും നിയമങ്ങൾ ഭേദഗതി വരുത്തുന്നുണ്ട് ഇന്ത്യയിൽ. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കൂടി മറ്റുള്ള രാജ്യങ്ങളെ പോലെയുള്ള നിയമങ്ങൾ കേരളത്തിൽ കൊണ്ടുവരണം എന്ന് വിനീത അഭ്യർത്ഥനയാണ്. അതിനുവേണ്ടി നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? അതിനുവേണ്ടി നിങ്ങൾ എന്തുകൊണ്ട് ഭേദഗതി ബില്ലിൽ ഭേദഗതി വരുത്തുന്നില്ല? നിയമത്തിൽ ഭേദഗതി വരുത്തുന്നില്ല? കൊലയ്ക്കും കൊള്ളിവെപ്പിനുമല്ലാതെ വേറെയുള്ള വ്യക്തിഗത കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നിയമങ്ങൾ ഭേദഗതി വരുത്തുമ്പോൾ ജനങ്ങളുടെ ജീവന സ്വത്തിന് സംരക്ഷണം നൽകുന്നതിന് ഏത് രീതിയിൽ ഭേദഗതി വരുത്തണമോ ആ രീതിയിൽ ഭേദഗതി വരുത്തേണ്ട സാഹചര്യം അടുത്തിരിക്കുകയാണ്. അത് മാത്രമല്ല, ഒരുത്തിനെ കൊന്നിട്ടും കൊള്ളിവെച്ചിട്ടും ജീവനോടെ വെട്ടിയെറിഞ്ഞ് കൊന്നിട്ടും അവനെ വീണ്ടും ജയിലിൽ പിടിച്ചിട്ട് മൂന്ന് നേരം വിഷാന ഭോജനം കൊടുക്കുന്നതിന് പകരമായി അവന് വീണ്ടും ജയിലെന്ന് കേൾക്കുമ്പോൾ, പോലീസെന്ന് കേൾക്കുമ്പോൾ, കോടതിയെന്ന് കേൾക്കുമ്പോൾ ഭയക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ പോലീസിൻ്റെ ഭാഗത്തും ആഭ്യന്തര വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും നിയമഭാഗത്തു നിന്നും ഉണ്ടാക്കിയെടുക്കണം. അതിനുവേണ്ട വേണ്ട ഭേദഗതി വരുത്തണം എന്ന് വിനീത നേരിൻ്റെ ശബ്ദത്തിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട എല്ലാ മലയാളി പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം അരുൺ നെടുമങ്ങാട്. എന്താ പറയേണ്ടത് എന്ന് യാതൊരു നിശ്ചയവുമില്ലാത്ത അനുഭവം. കേരളമെന്ന സംസ്ഥാനം വിട്ട് വേറെ ഏതെങ്കിലും അന്യ സംസ്ഥാനങ്ങളിലേക്കോ അന്യ രാജ്യങ്ങളിലേക്കോ മാറി താമസിക്കണോ വേണ്ടായോ എന്ന് ചിന്തിക്കുന്ന അനവധി ജനങ്ങൾ ഇന്ന് നമ്മുടെ കേരളത്തിൽ ഉണ്ട്. കേരളം ഭ്രാന്താലയം എന്ന് വിളിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി നേരെ വന്നു. ഇപ്പോൾ വീണ്ടും കേരളം ഭ്രാന്താലയമായിരിക്കുകയാണ്. കൊലയും കൊള്ളിവെപ്പും മാത്രം, പിടിച്ചുപറി. രാത്രിയിൽ ഉറങ്ങുന്നവൻ രാവിലെ ഉണരുമോ എന്ന് പോലും പറയാൻ കഴിയത്തില്ല. വെളിയിലിറങ്ങിപ്പോകുന്ന മകനായാലും മകളായാലും അച്ഛനായാലും അമ്മയായാലും തിരിച്ച് വീട്ടിൽ ജീവനോടെ വന്നാൽ ഭാഗ്യം എന്ന് പറയാൻ തക്കവണ്ണമാണ് ഇന്ന് നമ്മുടെ കേരളം മുന്നോട്ട് പോകുന്നത്.
സ്കൂളുകളിൽ പോലും പഠിക്കുന്ന വിദ്യാലയങ്ങൾ അവൻ്റെ ജീവിത ഭാവിയെക്കുറിച്ച് പഠനരീതിയിലുമൊക്കെ പഠിക്കേണ്ട കലാലയങ്ങളിൽ, സ്കൂളുകളിലും കോളേജുകളിലും ഇന്ന് ആക്രമണവും കൊലയും കൊള്ളിവെപ്പും മാത്രം, മദ്യവും മയക്കുമരുന്നും മാത്രം അടിമകളായി നിൽക്കുന്ന ഇന്ന് നമ്മുടെ കൊച്ചു കേരളം. തീർച്ചയായിട്ടും ഇതിനകത്ത് സാധാരണ ജനത്തെ സംരക്ഷിക്കുവാൻ ആരുമില്ലാത്ത ഒരു അനുഭവമാണ് ഇന്ന് കേരളത്തിൽ വന്നിരിക്കുന്നത്. ഒരുത്തൻ കൊന്നാൽ ഒരു കൊലയാളിക്ക് വേണ്ട നിയമസഹായങ്ങൾ, അവന് ജാമ്യത്തിലിറങ്ങുവാനുള്ള നിയമസഹായം സഹായം ചെയ്തു കൊടുക്കുന്നു. അതിൻ്റെ പിന്നിൽ അവരെ സംരക്ഷിക്കുവാൻ നിയമം, അതിനോടൊപ്പം തന്നെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ തന്നെ ഞാനും നിങ്ങൾ ഉൾപ്പെട്ട് നമ്മളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും നമ്മുടെ അവകാശങ്ങൾ വാങ്ങിച്ചു തരുന്നതിന് വേണ്ടിയും നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച നമ്മുടെ നമ്മളെ സേവിച്ച് നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട ആൾക്കാർ ഇന്ന് നമ്മൾക്കെതിരായി നിയമങ്ങൾ പാസാക്കുന്ന മന്ത്രിമാരും എം എൽ എമാരും ഒക്കെ, അത് പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും ആര് തന്നെയായാലും മനുഷ്യജീവന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ നാട്ടിലെ നേതാക്കന്മാരായാലും ഉദ്യോഗസ്ഥന്മാരായാലും K S R T C ആയാലും ഏത് തന്നെയായാലും സാധാരണക്കാരന് വെറും പുല്ലുവില കൽപ്പിക്കുകയാണ്. ഇതിനൊരു മാറ്റം വരണം. ഒരുത്തൻ അഞ്ചോ മൂന്നോ പേരെ കൊന്നാലും ശരി, അവന് ജയിലിലടച്ച് അവന് സുഖഭക്ഷണം, പണ്ടത്തെ ഗോതമ്പുണ്ടയല്ല ഇന്ന് ജയിലുകളിൽ ലഭിക്കുന്നത്. വളരെ നമ്മൾ രാവും പകലും കഷ്ടപ്പെട്ടാലും നമുക്ക് തിന്നുവാൻ പറ്റാത്ത ഭക്ഷണങ്ങൾ, അല്ലെങ്കിൽ അതിനകത്ത് മീറ്റ്, മാംസം എന്ന് വേണ്ട, കോഴി, ഇറച്ചി, കോഴിയും പശുവും അല്ല മീറ്റും അതുപോലെ തന്നെ മാട്ടിറച്ചി, ആട്ടിറച്ചി വരെ ജയിലിൽ സുലഭമായി തിന്നാൻ കൊടുക്കുകയാണ്. ഒരുവൻ ഒരുത്തനെ രണ്ടോ മൂന്നോ പേരെ കൊന്നിട്ട് ജയിലിൽ പോയാലും തിരിച്ചിറങ്ങുമ്പോൾ അവനെ കാണാൻ സൗന്ദര്യമുള്ളവനാണ്, അവൻ തടിമാടനാണ്. അവൻ തിരിച്ചിറങ്ങി വരുമ്പോൾ ജോലിയിൽ ജോ ജയിലിൽ ജോലി ചെയ്യുന്നതിൻ്റെ ശമ്പളവും പൈസയും അവൻ്റെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ ആൾബലം, അവൻ ജയിലിൽ കടന്നിറങ്ങി വരുമ്പോൾ അവന് താമസിക്കുവാനുള്ള സംവിധാനം ഒരുക്കി കൊടുക്കുവാനും അവന് വേണ്ട ആയുധത്തിനുള്ള പൈസ കൊടുക്കുവാനും ആയുധം വാങ്ങുവാനുള്ള സംവിധാനം ഒരുക്കി കൊടുക്കുവാനും ഇന്ന് നമ്മുടെ കേരളം മുൻപന്തിയിലാണ്.
നമ്മളൊക്കെ പഠിച്ച കാലത്ത് ഇന്ന് സ്കൂളിൽ, കഴിഞ്ഞ ദിവസം സ്കൂളിൽ ഒരു പിഞ്ച് ഒരു പയ്യനെ പിടിച്ചിട്ടടിക്കുന്ന, അതായത് കെ എസ് യുവും എസ് എഫ് ഐയും തമ്മിലുള്ള അടി കണ്ടതാണ്. നമ്മൾ കുഞ്ഞുങ്ങളെ പഠിക്കുവാൻ കോളേജിൽ വിടുമ്പോൾ അവരവിടെ രാഷ്ട്രീയത്തിൽ തീർച്ചയായിട്ടും എനിക്ക് ഈ കേരളത്തിലുള്ള എല്ലാ രക്ഷിതാക്കളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മക്കൾ കോളേജുകളിലായാലും സ്കൂളുകളിലായാലും പഠിക്കുവാനല്ല പോകുന്നതെങ്കിൽ നിങ്ങളവരെ കേരളം നാട് കടത്തുക എത്രയും പെട്ടെന്ന്. ഈ പഠിക്കുവാൻ കൊടുക്കേണ്ട പൈസ എടുത്ത് നിങ്ങൾ വിസ എടുത്തോ അല്ലാതെയോ എങ്ങനെയോ അന്യ സംസ്ഥാനത്തിലോ അതല്ലെങ്കിൽ ഈ ഇന്ത്യ എന്ന മഹാരാജ്യത്തിൽ നിന്ന് പുറത്ത് അവനെ ജോലിക്ക് കിട്ടാവുന്ന ജോലി ഏത് കൂലിപ്പണിയായാലും വേണ്ടിയില്ല അയക്കുക. നിങ്ങളുടെ മക്കളെ നിങ്ങൾക്ക് ജീവനോടെ കാണണമെങ്കിൽ. അതുപോലെ തന്നെ നമുക്ക് ഇന്ന് കണ്ടൊരു സംഭവമാണ്, പത്തൊമ്പത് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ കഴുത്ത് കയറുകൊണ്ട് ഞെരുക്കി മുറുക്കി അതിനെ കൊല്ലാൻ ശ്രമിച്ചത്. ആ പെൺകുട്ടിയുടെ ശരീരത്ത് പല മുറിവുകളുണ്ടായ ആ മുറിവിൽ ഉറുമ്പ് അരിച്ചു എന്ന് കാണുവാനും കഴിയും, കേൾക്കുവാനും കാണുവാനും നമുക്ക് ടി വിയിലൂടെ കഴിയും. ഇന്ന് കേരളം എന്തൊരു എന്തൊരു രീതിയാണിന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ. രാഷ്ട്രീയത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ പേരും പറഞ്ഞ് പഠിക്കുന്ന പിള്ളേരെ തമ്മിലടിപ്പിക്കുന്ന ഈ സമ്പ്രദായ രീതി ഉപേക്ഷിക്കണം എന്ന്, തീർച്ചയായിട്ടും ഉപേക്ഷിക്കണമെന്ന് ഈ കേരളം ഭരിക്കുന്ന ആരോ പ്രതിപക്ഷത്തോടായാലും ഭരണപക്ഷത്തോടായാലും എൻ്റെ ഒരു വിനീത അഭ്യർത്ഥനയാണ്. എൻ്റെ മാത്രമല്ല, കേരള സമൂഹത്തിൻ്റെ ഒരു വിനീത അഭ്യർത്ഥനയാണ്. പഠിക്കുവാൻ വിടുന്ന കുട്ടികളെ തമ്മിലടിപ്പിക്കാതെ, അവരെ കത്തിക്കും കുത്തിക്കും ഇരയായി മരിച്ചു പോകാതെ, ഒരു കുഞ്ഞിനെ കോളേജിലും സ്കൂളിലും വിടുമ്പോൾ അവൻ്റെ തള്ളയ്ക്കും തന്തയ്ക്കും ഒരു പ്രതീക്ഷയുണ്ട്, ഇവൻ വളർന്ന് നല്ല ജോലി ലഭിച്ചാൽ തന്തയ്ക്കും തള്ളയ്ക്കും വിശ്രമിക്കാമെന്ന്. പക്ഷേ അതുപോലും അവരുടെ ആഗ്രഹങ്ങൾ നശിപ്പിക്കുന്ന, അവരെ കത്തിക്കിരയാക്കുന്ന ഈ അധമ രാഷ്ട്രീയത്തിൽ നിന്ന് സ്കൂൾ രാഷ്ട്രീയം, വേറെ രാഷ്ട്രീയത്തിന് എതിരില്ല, സ്കൂൾ രാഷ്ട്രീയം നിർത്തലാക്കണം എന്നൊരു വിനീത അഭ്യർത്ഥനയാണ്. എൻ്റെ മാത്രമല്ല, അനേകജനം മലയാളികളുടെ മാതാപിതാക്കളുടെ, കരയുന്ന മാതാപിതാക്കളുടെ ഒരു അപേക്ഷയാണ്. അത് മാത്രമല്ല, കേരളത്തിൽ പോലീസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്, ഞാൻ അവരെ ഒരിക്കലും കുറ്റം പറയുന്നില്ല. കാരണം അവർ സത്യസന്ധമായി ജോലി ചെയ്യുമ്പോൾ അവരുടെ സത്യസന്ധതയെ ചോദ്യം ചെയ്യുമാറ്, അവർ സത്യസന്ധമായി ജോലി ചെയ്യുമ്പോൾ അവരെ ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി അവരെ രാഷ്ട്രീയ രീതിയിൽ അവരെ ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്തി അവരെ ഒതുക്കിയിരുത്തുന്ന അനുഭവവും നമ്മുടെ കേരളത്തിലുണ്ട്. ഈ ജനമൈത്രി എന്ന പേരുള്ള പോലീസ് സ്റ്റേഷൻ തീർച്ചയായിട്ടും ആ ജനമൈത്രി എന്നുള്ള പേര് വെട്ടിമാറ്റേണ്ട അവസരം വന്നിരിക്കുകയാണ്.
കുറ്റവാളി എന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിയമപരമായും അവൻ യഥാർത്ഥത്തിൽ കുറ്റവാളി എന്ന് കണ്ടു കഴിഞ്ഞാൽ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് കൊടുക്കാൻ പറ്റാവുന്ന ഏറ്റവും വലിയ ശിക്ഷ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് കൊടുക്കണം. ഇനിയൊരിക്കലും ഒരു വ്യക്തിയെ കൊല്ലുവാൻ അവൻ്റെ കൈ പൊങ്ങാതെ അല്ലെങ്കിൽ നൂന്നി നിൽക്കുവാൻ അനുവദിക്കാതെ ഉള്ള നിയമങ്ങൾ കേരളത്തിൽ കൊണ്ടുവരണം. കൊല്ലുന്നവനെ കൊല്ലുന്നതിന് വേണ്ടിയും കൈവെട്ടുന്നവനെ കൈവെട്ടിക്കളയുന്നതിന് വേണ്ടിയും നിയമ ഭേദഗതി നമ്മുടെ ഇന്ത്യയിൽ വരുത്തേണ്ട സാഹചര്യം വന്നിരിക്കുകയാണ്. ബാക്കി എല്ലാ കാര്യങ്ങൾക്കും നിയമങ്ങൾ ഭേദഗതി വരുത്തുന്നുണ്ട് ഇന്ത്യയിൽ. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കൂടി മറ്റുള്ള രാജ്യങ്ങളെ പോലെയുള്ള നിയമങ്ങൾ കേരളത്തിൽ കൊണ്ടുവരണം എന്ന് വിനീത അഭ്യർത്ഥനയാണ്. അതിനുവേണ്ടി നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? അതിനുവേണ്ടി നിങ്ങൾ എന്തുകൊണ്ട് ഭേദഗതി ബില്ലിൽ ഭേദഗതി വരുത്തുന്നില്ല? നിയമത്തിൽ ഭേദഗതി വരുത്തുന്നില്ല? കൊലയ്ക്കും കൊള്ളിവെപ്പിനുമല്ലാതെ വേറെയുള്ള വ്യക്തിഗത കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നിയമങ്ങൾ ഭേദഗതി വരുത്തുമ്പോൾ ജനങ്ങളുടെ ജീവനും സ്വത്തിന് സംരക്ഷണം നൽകുന്നതിന് ഏത് രീതിയിൽ ഭേദഗതി വരുത്തണമോ ആ രീതിയിൽ ഭേദഗതി വരുത്തേണ്ട സാഹചര്യം അടുത്തിരിക്കുകയാണ്. അത് മാത്രമല്ല, ഒരുത്തിനെ കൊന്നിട്ടും കൊള്ളിവെച്ചിട്ടും ജീവനോടെ വെട്ടിയെറിഞ്ഞ് കൊന്നിട്ടും അവനെ വീണ്ടും ജയിലിൽ പിടിച്ചിട്ട് മൂന്ന് നേരം വിഷാന ഭോജനം കൊടുക്കുന്നതിന് പകരമായി അവന് വീണ്ടും ജയിലെന്ന് കേൾക്കുമ്പോൾ, പോലീസെന്ന് കേൾക്കുമ്പോൾ, കോടതിയെന്ന് കേൾക്കുമ്പോൾ ഭയക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ പോലീസിൻ്റെ ഭാഗത്തും ആഭ്യന്തര വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും നിയമഭാഗത്തു നിന്നും ഉണ്ടാക്കിയെടുക്കണം. അതിനുവേണ്ട വേണ്ട ഭേദഗതി വരുത്തണം എന്ന് വിനീത കേരളത്തിലെ സാധാരണ ജനങ്ങളൊരു അപേക്ഷയായി, നിങ്ങളുടെ അപേക്ഷയായി പറയുന്നു. നന്ദി. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം അരുൺ നെടുമങ്ങാട്.